നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ ജംഗ്ഷൻ താൽക്കാലികമായി അറ്റകുറ്റപ്പണി നടത്തുക, ബസ് സ്റ്റാൻഡ് ബൈപ്പാസ് റോഡ് ഗതാഗത യോഗ്യമാക്കുക, എലാങ്കോട് കണ്ണമ്പള്ളി റോഡ് ഗതാഗത യോഗ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബി ജെ പി കൗൺസിലർമാർ പാനൂർ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധിച്ചു.
പാനൂർ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ നാടകീയ രംഗങ്ങൾ. പാനൂർ ജംഗ്ഷനിൽ താൽക്കാലികമായി അറ്റകുറ്റപ്പണി നടത്തുക, പാനൂർ ബസ് സ്റ്റാൻഡ് ബൈപ്പാസ് റോഡ് ഗതാഗത യോഗ്യമാക്കുക, എലാങ്കോട് കണ്ണമ്പള്ളി റോഡ് ഗതാഗത യോഗ്യമാക്കുക, പുതിയോട്ടുംകണ്ടി മൊകേരി ലിമിറ്റ് റോഡ് നന്നാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബി ജെ പി കൗൺസിലർമാരാണ് പ്രതിഷേധത്തിന് തുടക്കമിട്ടത്.
ഉടനടി നടത്തേണ്ട പരിപാടി നഗരസഭ ആസൂത്രണം ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ ഇവിടെയുള്ള ഓവർസിയർമാർ എ എക്സി ആയിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ട് വാർഡുകളിൽ നടക്കേണ്ട വർക്ക്, പിന്നെ ഒരു പി ടി ഉഷ എം പിന്റെ ഫണ്ട് ഉണ്ടായിരുന്നു. Chairman P T Usha M പിന്റെ ഫണ്ട്, അത് പതിനഞ്ച് ലക്ഷം രൂപയുള്ള ഫണ്ട് ഫെബ്രുവരിയിൽ അങ്ങനെ വന്നതാണ്. ഇന്ന് വരെയും അതിന്റെ ടി എസ് ഒ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഇവിടുന്ന് ഓവർസിയർമാർ എക്സിക്ക് അയക്കുന്ന സമയത്ത് അവിടുന്ന് തിരിച്ചിങ്ങോട്ടയക്കും, ചില തകരാറുകൾ ഉണ്ടെന്ന് തിരിച്ചയക്കും, വീണ്ടും അങ്ങോട്ട് അയച്ചിട്ട് പിന്നെ അയക്കും. ഇവിടുത്തെ ഓവർസിയർമാർക്ക് അറിഞ്ഞൂടായിട്ടാണോ അല്ലെങ്കിൽ എക്സി പ്രത്യേകമായിട്ട് അത് പരിഗണിക്കായിട്ടോ എന്നാന്നറിയില്ല. അതുകൊണ്ട് അത്തരം കാര്യത്തിലൊക്കെ ഇപ്പൊ നഗരസഭേന്റെ ഫണ്ടോ അല്ലെ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടല്ല, ഒരു നോമിനേറ്റ് എം പിന്റെ ഫണ്ട് പോലും നടപ്പിലാക്കാൻ നഗരസഭക്ക് സാധിക്കുന്നില്ല. ടി എസ് ഇതുവരെയും കിട്ടിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ പാനൂർ നഗരസഭയിൽ തന്നെ മുറ്റേരി വാർഡിലെ റോഡ്, പൊതിയോട്ടുംകണ്ടി റോഡ് രണ്ട് വർഷമായിട്ട് സ്പില്ലോവറിലായി രണ്ട് വർഷമായിട്ട് കോറി വേസ്റ്റിൽ ഇട്ട് വെക്കാന്നല്ലാണ്ട് അതിന്റെ മെഷർമെന്റ് എടുത്തിട്ട് എടുക്കുമോ. അതേപോലെ എല്ലാ വാർഡിലും പല വാർഡിലും എന്റെ വാർഡിലടക്കം ഒരു വർക്കും നടന്നിട്ടില്ല. അപ്പോ ഇത് ഇതിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധമാണ് ഉണ്ടാകുക. ഇനി പിന്നെ ഈ കൗൺസിലടക്കം തടസ്സപ്പെടുന്ന രീതിയിൽ പ്രക്ഷോഭം ഉണ്ടാവും. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാ റോഡുകളും പാനൂർ ജംഗ്ഷൻ പാനൂർ ജംഗ്ഷനിലെ ആ ചെറിയ തകരാറാണ് ഇപ്പൊ പാനൂർ ടൗണിലെ ഏറ്റവും വലിയ ബ്ലോക്കിന്.
ബി ജെ പി കൗൺസിലർമാരായ M Ratnakaran, Sugila K P, Savithri K P എന്നിവർ ഫ്ലെക്സ് കാർഡുകൾ ഉയർത്തി പ്രതിഷേധിച്ചു. നഗരസഭയിലെ ഓവർസിയർമാരുടെ അപര്യാപ്തത മൂലം താൽക്കാലികമായി ഓവർസിയർമാരെ എടുത്താണ് വർക്കുകൾ മുന്നോട്ടു പോകുന്നതെന്നും ചില പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് മൂലം റിവേഴ്സ് എസ്റ്റിമേറ്റ് ഉണ്ടായതുകൊണ്ടാണ് കാലതാമസം ഉണ്ടായതെന്നും വർക്കേറ്റെടുത്ത കോൺട്രാക്ടർമാർ വർക്കുകൾ കൃത്യസമയത്ത് പൂർത്തീകരിക്കാത്തതും വിഷയങ്ങൾക്ക് കാരണമായി എന്ന് നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം മറുപടി പറഞ്ഞു.
ചോദിച്ചിട്ടുള്ളൂ. എന്റെ വാർഡിൽ ഒരു വർക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല, രണ്ടു വർഷമായിട്ട് എന്റെ കുറ്റമായിരിക്കും. അതാ ഞാൻ തിരിച്ചു ചോദിച്ചത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ നഗരസഭയിലെ മുഴുവൻ കോൺട്രാക്ടർമാരുടെയും നഗരസഭയിലെ മുഴുവൻ കൗൺസിലർമാരുടെ മീറ്റിംഗ് വിളിച്ചു.
ഹോളിനകത്ത് വിളിച്ചിട്ട് നിങ്ങൾക്ക് പറയാനുള്ളതും നേരിട്ട് കോൺട്രാക്ടർമാർ അവിടെ കൊണ്ടുവന്ന് എ അടക്കം സെക്രട്ടറി അടക്കം ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഇരുത്തി വാർഡിലെ നഗരസഭയിലെ മുഴുവൻ വർക്കുകളും സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മുഴുവൻ കൗൺസിലർമാരെയും കോൺട്രാക്ടർമാരെയും എഇനെയും സെക്രട്ടറിയൊക്കെ ഇരുത്തിയത്. രണ്ടാമത്തെ കാര്യം, അങ്ങ് അങ്ങനെ പൂർത്തീകരിക്കാൻ വേണ്ടി തന്നെയാണ് നേരത്തെ പറഞ്ഞതുപോലെ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കാലതാമസം വരുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്തം ഓരോ ആളുകൾക്കുണ്ട്. ഇപ്പൊ ബഹുമാനപ്പെട്ട രത്നാകരൻ പറഞ്ഞു ബൈപ്പാസ് റോഡിന്റെ കാര്യം. ബൈപ്പാസ് റോഡിന്റെ കാര്യത്തിന് നമുക്ക് എല്ലാ കാലത്തും നമ്മൾ താറിങ് റീതാറിങ് വെക്കുമ്പോ അവിടെയുള്ള കാലാവസ്ഥ യോജിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഇന്റർലോക്ക് ചെയ്ത് വെച്ചിട്ട് ഫണ്ട് വെച്ചിരിക്കുകയാണ്. ഒന്ന്, അടിയന്തരമായി നഗരസഭ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്. ബസ് സ്റ്റാൻഡൊക്കെ കയറുന്നിടത്ത് വലിയൊരു കുഴിയുണ്ടായിരുന്നു. അത് ഏറ്റവും പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്തു. ഈ ജംഗ്ഷനിൽ ആരാ ചെയ്യേണ്ടത്? എല്ലാം നഗരസഭയുടെ മുന്നിലേക്ക് കൊണ്ടുവന്നു. പി ഡബ്ല്യു റോഡായിരുന്നു. അത്തരത്തിലുള്ള റോഡുകളെയൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് നഗരസഭ എന്താ ശ്രദ്ധിക്കാത്തത് എന്ന് ചോദിക്കുമ്പോ ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മുന്നിലേക്ക് നമ്മൾ ഒന്നിച്ചു പോകണമെന്ന് ബഹുമാനപ്പെട്ട കൗൺസിലറോട് പറഞ്ഞത് ആ ഒരു മനസ്സാണ് നമ്മൾ കാണിക്കുന്നത്.
പാനൂർ താലൂക്ക് ആശുപത്രിക്ക് വേണ്ടി നഗരസഭ ഫണ്ട് മാറ്റിവെച്ചെങ്കിലും ആസ്തി സംബന്ധമായ കേസ് കോടതിയിൽ ഉള്ളതുകൊണ്ട് വിനിയോഗിക്കാൻ സാധിക്കുന്നില്ലെന്നും നഗരസഭാ chairman K P Hashim council യോഗത്തിൽ പറഞ്ഞു.
താലൂക്ക് ആശുപത്രിയാണ്, അതിന്റെ സംവിധാനങ്ങൾ, സർക്കാരിനുള്ള അധികാരങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. കഴിഞ്ഞ പാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുണ്ടായിരുന്നപ്പോഴും പിന്നീട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുണ്ടായിരുന്നപ്പോഴും നഗരസഭയുടെ കീഴിലുണ്ടായിരുന്നപ്പോഴും നമുക്ക് ഫണ്ട് വെക്കാനും ചെലവഴിക്കാനും സാധിച്ചുള്ളൂ. അതൊക്കെ ആസ്തി സംബന്ധമായ കാര്യങ്ങൾ നമ്മൾ വെക്കുന്ന ഫണ്ടുകൾ സെക്രട്ടറിയുടെ ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കത് വളരെ കൃത്യമായി ചെയ്യാൻ സാധിക്കുന്നു. പക്ഷേ പുതിയ നേരത്തെ പറഞ്ഞതുപോലെ കൗൺസിൽ പറഞ്ഞതുപോലെ ഇപ്പൊ പുതിയ പ്രൈസ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ആധികാരികമായി നമ്മൾ അതിന്റെ രേഖകൾ വെക്കണം. നമ്മുടെ ആസ്തിയിലാണെങ്കിൽ പുതിയ കേസ്മാർട്ടാണ് സർക്കാരിന്റെ പുതിയ തീരുമാനങ്ങൾ, നിർദ്ദേശങ്ങൾ, സാങ്കേതികമായ ഒരുപാട് വിഷയങ്ങൾ അങ്ങനെ വരുമ്പോ നമ്മൾ ഫണ്ട് വെച്ചിട്ട് പോലും പാനൂർ ആശുപത്രി, താലൂക്ക് ആശുപത്രിയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം നടത്താൻ സാധിക്കാതെ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ പന്ത്രണ്ട് രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാലിന്
താലൂക്ക് ആശുപത്രി ചോർന്നൊലിക്കുമ്പോൾ സ്വന്തം കയ്യിൽ നിന്ന് പത്തൊമ്പതിനായിരം രൂപ ചെലവഴിച്ച് ഷീറ്റുകൾ മാറ്റിയിട്ടെന്നും ചെയർമാൻ നഗരസഭാ യോഗത്തിൽ അറിയിച്ചു.
താലൂക്ക് ആശുപത്രിയുടെ ബാങ്കുകൾ ചോർന്നൊലിച്ചു. മുഴുവൻ ചോർന്നൊലിച്ച് വലിയ പിന്നെ കാലവർഷ ഇതില് അതിന്റെ ഷീറ്റ് കാറ്റിൽ പാറിപ്പോയി. വെള്ളം കെട്ടി നിൽക്കുന്ന കോൺഫറൻസ് ഹാളുകൾ കാര്യങ്ങൾ ഒക്കെ വന്നപ്പോ അവിടെ നിന്ന് വിളിച്ചു. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഫണ്ട് ചെലവഴിക്കാൻ സാധിക്കാതെ വന്നു. പക്ഷേ ഒരുപാട് രോഗികൾ വരുന്ന സ്ഥലമാണ്, ഒരുപാട് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ആശാ കേന്ദ്രമാണ്, ആശ്രയ കേന്ദ്രമാണ് പാനൂർ താലൂക്ക് ആശുപത്രി. ആ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ചോർന്നൊലിക്കുന്ന ഒരു കെട്ടിടം വന്നപ്പോ പുറത്ത് നിങ്ങൾ നഗരസഭ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് വ്യത്യസ്തമായ രീതിയിലുള്ള സമര പരിപാടികളൊക്കെ അവിടെ കണ്ടു. ചെയർമാൻ സ്വന്തം കയ്യിൽ നിന്ന് ചെലവാക്കിയതാണിത്.
എത്ര പേര് അറിഞ്ഞു എന്ന് എനിക്കറിയില്ല. സ്വന്തം കയ്യിൽ നിന്ന് ചെയർമാൻ എടുത്ത് അതിന്റെ ഷീറ്റ് മാറ്റി, അതിന്റെ ബില്ലാണ്.
പാനൂർ താലൂക്ക് ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടി നഗരസഭ ഒന്നും ചെയ്യുന്നില്ലെന്ന് C P M councillor M T K Babu കുറ്റപ്പെടുത്തി.
ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ നിങ്ങളെന്ത് നിലപാടെടുത്ത്? ഈ ഒരു അവകാശവാദമായിട്ട് ഒരാൾ വരുമ്പോ അയാൾ ഈ കൗൺസിലെങ്കിലും ഞങ്ങളോട് പറയണ്ടേ, ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നമ്മുടെ അധീനതയിലുള്ള ഈ താലൂക്ക് ആശുപത്രിയുടെ അവകാശവാദമായിട്ട് സ്ഥലം ഇന്ന ആളുകളാണ് എന്ന നിലക്ക് കോടതിയിലുണ്ട്, അല്ലെങ്കിൽ മറ്റ് രീതിയിൽ പറയുന്നുണ്ട്. എന്താ നമ്മളെന്ത് ചെയ്ത്? ഇത് വലിയ നിലയിൽ നമ്മളിപ്പോ ബഹുമാനപ്പെട്ട ചെയർമാൻ പത്തൊമ്പതിനായിരം റുപ്യ ഇതിന്റെ ആ, പിന്നെ ഷീറ്റ് മാറ്റങ്ങളും മറ്റു കാര്യങ്ങളും ഇല്ല, കാണാതിരിക്കുന്നല്ല ഞാൻ ഈ പറയുന്നത്. പക്ഷേ നമ്മൾ ഈ പറയുന്ന താലൂക്ക് ആശുപത്രി വികസനവുമായി ബന്ധപ്പെട്ടിട്ട് എന്താ നമ്മൾ ചെയ്ത്? നമ്മളതാണല്ലോ. അപ്പോൾ അത് ഇതാകമാനം കണ്ണടച്ച് വെടിവെക്കുന്ന നിലയിലൊന്നും വേണ്ട. ഈ പറയുന്ന താലൂക്ക് ആശുപത്രിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് പട്ടപൂജയാണ് മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനം.
കൃത്യസമയത്ത് വർക്കുകൾ തീർക്കാത്ത കരാറുകാരുടെ വീട്ടിന് മുന്നിലാണ് സമരം നടത്തേണ്ടതെന്ന് മുസ്ലിം league councillor M P K അയൂബും പറഞ്ഞു. Samagra news, Panoor.